ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ചക്കര ചാക്ക് വലിക്കും മൂരിക്കെന്തു ഫലം, ചക്കര ചാക്ക് വഹിക്കും മൂരിക്കെന്തു ഫലം. പണ്ട് ഞാൻ ഈ തൃശ്ശൂർ അങ്ങാടിയിൽ നിന്നും അപ്പൻ വാങ്ങിത്തരുന്ന കുട്ടിപ്പലച്ചരക്കുകളൊക്കെ വാങ്ങി വീട്ടിലേക്ക് നടക്കും. നടുവിലാൽ കൂടി MG road കൂടി ഇങ്ങനൊരു നടപ്പുണ്ട്. അപ്പോൾ കയ്യിലുള്ള ഭാരം ഉള്ള സഞ്ചികൾ ഒക്കെ ഒന്ന് എവിടെയും ഒന്ന് വച്ചാൽ കൊള്ളാന്ന് കരുതാറുണ്ട്. തലയിൽ വെക്കാറുണ്ട്, തോളത്ത് വെക്കാറുണ്ട്, രണ്ട് കയ്യിലും തൂക്കി പിടിച്ച് നടക്കാറുണ്ട്. അപ്പോഴാണ് ഒരു കാളവണ്ടി പോകുന്നത്. കാളവണ്ടിയുടെ മുൻപിലിരുന്നതിൻ്റെ ഡ്രൈവർ ഇങ്ങനെ കാണിച്ച് കാലുകൊണ്ടൊക്കെ ഈ ഒറ്റമൂരിയാവും മിക്കവാറും. ഈ ഒറ്റമൂരി വണ്ടികളാണ് പണ്ട് അങ്ങാടിയിൽ നിന്ന് ചരക്കുമായി ഗ്രാമപ്രദേശങ്ങളിലേക്ക് പോവുക. അങ്ങനെ പോകുന്ന ഈ കാള അല്ലെങ്കിൽ മൂരി വലിക്കുന്ന വണ്ടിയിൽ ഇത്തിരി ഇടം ഉണ്ടാവും പുറകിലൊക്കെ ചാക്കുകളുടെ ഇടയിൽ. അവിടെ എൻ്റെ ഭാരമൊന്ന് ഇറക്കി വയ്ക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ വായിൽ നിന്ന് പത വന്ന് കയറ്റമെത്തുമ്പോൾ കാലുകൊണ്ടുള്ള പുറകിലെ ചവിട്ട് കൊണ്ടിട്ടാണ് ഈ മൂരി നീങ്ങുക. അങ്ങനെ വലിക്കണ്ടാവും, അങ്ങനെ വലിച്ചിട്ട് പോവുക വായിൽ നിന്ന് പത വന്നിട്ട്. അപ്പം ഞാനിങ്ങനെ കരുതാറുണ്ട്, ഈ വണ്ടി നിറയെ ശർക്കരയാണ്, ശർക്കര ചാക്ക്. ഞാനൊക്കെ എൻ്റെ ഇടയിൽ നിന്നൊക്കെ ഇങ്ങനെ ഓല കൊണ്ട് മെടഞ്ഞുണ്ടാക്കിയ ചാക്കിനുള്ളിൽ ശർക്കര നിറച്ച് അതൊരു ചാക്കിനുള്ളിൽ കെട്ടി മൂട്ടി കൊണ്ടുപോകുന്ന ആ ചാക്കിൻ്റെ ഉള്ളിൽ നിന്ന് ചൂണ്ടുവിരലിട്ട് ഇങ്ങനെ തോണ്ടി അല്പം കുഴമ്പ് പോലുള്ള ശർക്കര ഇങ്ങനെ നക്കി നുണയാറുണ്ട്. അപ്പോഴും പത വന്ന് വായിൽ നിന്ന് പത തുപ്പി പത തുപ്പി വലിച്ചു മുന്നേറുന്ന ഒറ്റമൂരി വണ്ടികൾ. ചക്കര ചാക്ക് വഹിക്കും മൂരിക്കെന്തു ഫലം. ഇന്നൊരു പക്ഷേ കുടുംബത്തിന്റെ ഭാരം വഹിച്ച ഒറ്റമൂരി വണ്ടി പോലെ കുടുംബം നയിച്ച ചില അപ്പന്മാർ തിരസ്കൃതരാകുന്നുണ്ട്.
ഞാൻ ജനിക്കാൻ അവൻ നൽകിയ ആദ്യ ബീജത്തിൻ്റെ തുള്ളി, ആദ്യ ബീജഗണം തൊട്ട് അവൻ കണക്ക് പറഞ്ഞാൽ നിന്റെ കണക്കിൻ്റെ 10 വിരലും മുളയ്ക്കാതെ പോകുന്ന അത്രയ്ക്ക് നിനക്ക് വേണ്ടി നിലകൊണ്ടവനാണവൻ. ഒറ്റമൂരി വണ്ടികളാണവര്, കൂട്ടുമൂരിയില്ല വലിക്കാൻ. ഇങ്ങനെയുള്ള കുടുംബ സാഹചര്യങ്ങളിൽ തിരസ്കൃതരാകുന്ന മാതൃപിതൃത്വങ്ങളുടെ കണക്ക് പറയാത്ത വിലാപങ്ങളുടെ ആ ജലധാര കടൽ നിറയ്ക്കും. എന്നിട്ടും പുറത്തിങ്ങനെ മിനുങ്ങി നല്ല നല്ല മിനുസമുള്ള മുഖമൊക്കെയാക്കി വസ്ത്രമൊക്കെ ധരിച്ച് അകത്ത് കാളകൂട വിഷം നിറച്ച ഒരു ഭാണ്ഡമായി നീ നിന്നാൽ ഇന്നത്തെ നിന്റെ ചില സ്ഥിതികൾ മാറി നാളത്തെ ചില ദുർസ്ഥിതികളിൽ കാൽ വയ്ക്കുമ്പോഴാണ് അയ്യോ എന്ന് പറഞ്ഞ് കണ്ണും നട്ട് അസ്തമയത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന അർദ്ധപ്രജ്ഞസ്ഥിതി വരും. ആകയാൽ നമുക്ക് വേണ്ടി ഭാരം വഹിച്ചവരെ തിരിച്ചറിയണം, നമ്മളെ വഹിച്ചവരെ തിരിച്ചറിയണം. ഒരു നാളിൽ എന്തൊക്കെയോ കരഗതമാകുമ്പോൾ വഹിച്ചവരെയും എനിക്ക് വേണ്ടി ജീവിച്ചവരെയും എനിക്ക് ജീവിതം തന്നവരെയും ജീവൻ എൻ്റെ നെഞ്ചിനകത്ത് തുടിപ്പോടെ സൂക്ഷിച്ചവരെയും മറന്നു കളയുന്ന കിരാത നിഷ്ഠൂര സ്ഥിതി നിന്റെ മനസ്സിനെ ഗ്രസിക്കാൻ ഇടവരുത്തരുതേ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. ആമേൻ മരിയ. ആമേൻ.